സന്തോഷ വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഇവിടെ എരുമേലിയിലെത്തിയ സമയത്ത് ചില വിഷയങ്ങളിൽ പച്ചവെളിച്ചവും അതുപോലെ തന്നെ പച്ചവെളിച്ചത്തിന് കൂടെ വന്ന സ്വാമിമാരും ശക്തമായി ഇടപെടാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ 20 രൂപയാണ് പാവപ്പെട്ട നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ടോയ്ലറ്റ് ഇതിന് വാങ്ങിച്ചിരുന്നത്. എന്നാൽ മലയാളികൾ ചോദിക്കുന്നവരോട് 10 രൂപ ആ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് 10 രൂപ എന്ന് പറഞ്ഞു. അത് നമ്മൾ ചോദ്യം ചെയ്യുകയും കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ പേട്ട തുള്ളിയിട്ട് ഇവിടെ എത്തിയ സമയത്ത് ഇവിടുന്ന് 10 രൂപക്കാന്ന് MRP rate പോലും മറച്ചുകൊണ്ട് ചില ആളുകൾ പിന്നെ സോപ്പുകൾ വിൽക്കാൻ വേണ്ടി തയ്യാറായത് അത് നമ്മൾ ചോദ്യം ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കടയിൽ നിന്ന് 10 രൂപക്ക് ഉള്ള സോപ്പ് അവർ 5 രൂപക്ക് വിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏട്ടാ, നിങ്ങളുടെ സോപ്പ് ഇപ്പൊ എത്രക്കാ വിൽക്കുന്നത്? പറഞ്ഞോ പറഞ്ഞോ. നിങ്ങൾ
ഞങ്ങൾ 5 രൂപയ്ക്കാണ് വിൽക്കുന്നത്.
5 രൂപക്കാ വിൽക്കുന്നത്. 5 രൂപക്കാ വിൽക്കുന്നത്. 5 രൂപ.
കൊടുക്കത്തില്ലായിരുന്നു. സ്വാമിയാർ വന്ന് ഭയങ്കര ബഹളമാണ്.
ആ, അതുകൊണ്ട് ആയിക്കോട്ടെ ആയിക്കോട്ടെ.
10 രൂപ അതായത് MRP പോലും കട്ട് ചെയ്തിട്ടാണ് ഇവര്. MRP പോലും കട്ട് ചെയ്തിട്ടായില്ലേ ശബരിമല സീസൺ പ്രമാണിച്ചിട്ട്. അതായത് എരുമേലി പേട്ട ഇപ്പൊ അയ്യപ്പ ഭക്തന്മാരെ മൊത്തം എന്താ പറയാ, കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് MRP മെഡിമിക്സിന്റെ സോപ്പാണ്. 5 രൂപേന്റെ സോപ്പ് MRP cut ചെയ്തിട്ട് 10 രൂപക്കാണ് ഇവിടെ വിൽക്കുന്നത്. ഇവിടെ എല്ലാ കടകളിലും പുള്ളീനെ വേറൊരു ഏജന്റ് ഏൽപ്പിക്കുകയാണ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരു കച്ചവടം ചെയ്യാന്നുള്ളതിന് മാത്രം വന്നതാണ്. പക്ഷെ വലിയ വലിയ കച്ചവടക്കാർ ഇവിടെ വിൽക്കുന്ന സംഭവമാണ് ഇത്. 5 രൂപക്ക് പുറത്ത് കിട്ടുന്ന സോപ്പ് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നത് 10 രൂപക്ക്. അതായത് MRP റേറ്റിനേക്കാളും കൂടുതൽ വിലക്കാണ് വിൽക്കുന്നത്. അതൊരിക്കലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റൂല. കാരണം ഇന്ത്യയിലെ നിയമം വിചാരിച്ചിട്ട് 5 രൂപ MRP റേറ്റിന്റെ മുകളിൽ ഒരു പ്രൊഡക്റ്റിനും വിൽപ്പന സാധ്യമല്ല. അപ്പൊ നമ്മൾ കൃത്യമായിട്ടുള്ള ഗവൺമെന്റ് അതിനുള്ള സ്ഥാപനങ്ങൾ ഇതിനെ കുറിച്ചിട്ട് അന്വേഷണം നടത്തണം. കൃത്യമായ വിലവിവര പട്ടിക ഇവിടെ ശബരിമല പരിസരത്ത് സന്നിധാനത്ത് അതുപോലെ എരുമേലി, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് കലക്ടർ അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാ ആൾക്കാരും ശ്രദ്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കണം. അതേപോലെ കച്ചവടക്കാർക്ക് ഇതുപോലെയുള്ള എന്താ പറയാ, തോന്നിയ പോലെ വിലയെടുക്കുന്ന രീതിയിലേക്കുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ. ഭക്തന്മാരെ അതേപോലെ ബാക്കിയുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ. എത്രയും പെട്ടെന്ന് നിയമ നടപടികൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇതിനാൽ പറയുകയാണ്.
അതുപോലെ തന്നെ വേറെ ഒന്ന്, രാവിലെ ടോയ്ലറ്റിൽ കണ്ട നമ്മൾ 10 രൂപ, നമ്മളെ മലയാളികളോട് 10 രൂപ മേടിക്കുന്നത്.
ഇവിടെ നടക്കുന്ന അതായത് വൻതോതിലുള്ള വിലയുടെ റേറ്റാണ് കാര്യങ്ങളാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഇവിടുത്തെ ഗവൺമെന്റ് കാര്യങ്ങൾ അതുപോലെ കലക്ടർ മുഖാന്തരം ഇത് വ്യക്തമായ വിലയും കാര്യങ്ങളും എല്ലാം പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
വെറും 5 രൂപ. ചേട്ടൻ യഥാർത്ഥ പ്രൈസ് പറഞ്ഞു. കാരണം ഇതിന് 5 രൂപ മാത്രമേ ഉള്ളൂ, 10 രൂപേന്റെ സാധനമല്ല. അപ്പം 10 രൂപയ്ക്ക് ഇവിടെ വിൽക്കുന്നത് അന്യായമായ റേറ്റിലാണ്. അയ്യപ്പ ഭക്തന്മാരെ, അതുപോലെ ഇത് ഈ ഭാഗവുമായി ബന്ധപ്പെട്ട ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ബാക്കിയില്ല എല്ലായിടത്തും. അപ്പൊ എത്രയും പെട്ടെന്ന് കലക്ടർ, അതുപോലെ ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഭാഗത്തുള്ള ചൂഷണങ്ങൾ, ഈ പൊതുജനങ്ങൾ ചൂഷണം ചെയ്യുന്ന ഇതുപോലുള്ള കടകളിലെ മറ്റുള്ള ആൾക്കാർ ഇത് ശ്രദ്ധിക്കണം. അങ്ങനെ വില നിലവാര പട്ടിക പുറത്തു വെക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് അയ്യപ്പ ഭക്തന്മാരുടെ ഭാഗത്തു നിന്നുള്ളത്.
5 രൂപ.